എല്ലാ നന്മ നിറഞ്ഞ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ, കുഞ്ഞു വീഡിയോയിൽ ഹനുമാൻ രചിച്ച ഒരു ramayana ത്തെ കുറിച്ചാണ്. അതായത് ശ്രീരാമന്റെ ഭക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ശ്രീരാമനെ കുറിച്ച് ഹനുമാൻ ചില ramayana പോലെ രചിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കും മറ്റു ഈ കഥകൾ അല്ലെങ്കിൽ പുരാണത്തിലെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മളെ കുട്ടികൾക്ക് നമ്മളല്ലാതെ പിന്നെ ആരാണ് ഇങ്ങനത്തെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുക? പണ്ടത്തെ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥയിൽ മുത്തശ്ശിമാരും എല്ലാവരും നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനത്തെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. പക്ഷെ ഇന്നത്തെ അണുകുടുംബ സാഹചര്യങ്ങളിൽ അതിനുള്ള സാഹചര്യങ്ങളില്ല. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ വീഡിയോസ് കണ്ടിട്ട് അത് നമ്മളെ കുട്ടികളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ramayana ത്തിൽ ശ്രീരാമൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം വർണ്ണിക്കപ്പെടുന്നത് ഹനുമാനെയാണ്. അതായത് വാൽമീകി ramayana, കമ്പരാമായണ, അധ്യാത്മ ramayana, രാമചരിത മാനസ് എന്നിങ്ങനെ വിവിധ ഭാഷകളിൽ ഒട്ടനവധി രാമായണങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. ഇവയിൽ ഹനുമാൻ തന്നെ രചിച്ചതാണെന്ന് പറയപ്പെടുന്നു. അതാണ് ഹനുമത്ത് ramayana. അതിന് ഉപോത്ഭവമായ ഒരു സംഭവവും പുരാണങ്ങൾ വിവരിക്കും. നമുക്ക് അതിലേക്ക് പോകാം. ശ്രീരാമ പട്ടാഭിഷേകം ഒരു ദിവസം ശ്രീരാമ പട്ടാഭിഷേകത്തിന് ശേഷം ഒരു ദിവസം ഹിമാലയ സാനുക്കളിലൂടെ, അത് കല്ലും ശിലകളുള്ള വഴിയിലൂടെ വാൽമീകി മഹർഷി ഇങ്ങനെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ പോകുന്ന വഴികളിൽ കണ്ട പാറകളിലും അവിടെയുള്ള കല്ലുകളിലും ചില വാചകങ്ങളൊക്കെ കൊത്തിവെച്ചിരുന്നു. അപ്പൊ ഈ മുനി, വാൽമീകി മുനി എന്ത് ചെയ്തു, അവിടെ എരിയത്ത് ചെന്നിട്ട് അതെല്ലാം വായിച്ചു നോക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായി എല്ലാതും ആ എഴുതിയ എല്ലാതും ശ്രീരാമന്റെ ജീവിത സംഭവങ്ങൾ ആയിരുന്നു എന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് അപ്പൊ അത്ഭുതം തോന്നിയ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, താൻ എഴുതിയ ramayana ത്തെ വരികളുണ്ടല്ലോ, അതിനേക്കാളും കാവ്യാത്മകവും അർത്ഥസമ്പുഷ്ടമുള്ളതായാണ് വാൽമീകി ആ വരികൾ വായിച്ചപ്പോൾ തോന്നി. അപ്പൊ ആരായിരിക്കും ഇത് എഴുതിയത്? അങ്ങനെ അദ്ദേഹം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ നടന്നു, വായിച്ചുകൊണ്ട് ഇങ്ങനെ വായിച്ച ഈ ശിലകളിൽ എഴുതിയിട്ടുണ്ട്, വായിച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട്. അപ്പോഴാണ് അവിടെ ഒരു അത്ഭുതം പോലെ ഒരു കാര്യം വാൽമീകി മഹർഷി കണ്ടത്. അപ്പൊ എന്തായിരുന്നു അത്? അതായത് ഹനുമാൻ കുറച്ചിടം നടന്നപ്പോൾ ഹനുമാൻ യോഗനിഷ്ഠയിൽ ആസനസ്ഥതായി ഇങ്ങനെ ഇരുന്നിട്ട് രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വാൽമീകി മഹർഷി എന്ത് ചെയ്ത്, ഹനുമാന് യോഗനിദ്രയിൽ രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഏകാഗ്രതയെ നശിപ്പിക്കരുതെന്ന് കരുതി വാൽമീകിയും അദ്ദേഹത്തിന്റെ ഒപ്പം കൂടിയിട്ട് രാമനാമം ജപിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ രാമനാമം ജപിക്കുന്നത് കേട്ടു മറ്റൊരാൾ, അപ്പൊ ഹനുമാൻ ഓൾറെഡി രാമനാമം ജപിക്കും, തൊട്ടടുത്ത് മറ്റുള്ള ഒരാൾ ആരാണാവോ രാമനാമം ജപിക്കുന്നത് കേട്ടിട്ട് ഹനുമാൻ പെട്ടെന്ന് നിഷ്ഠയിൽ നിന്ന് ഉണർന്നു. അപ്പോഴാണ് അദ്ദേഹം വാൽമീകി കണ്ടത്. അപ്പൊ വാൽമീകിയെ തൊഴുതു നിന്നു അദ്ദേഹം. അപ്പൊ വാൽമീകി ഹനുമാനോട് രാമകാവ്യം ഇങ്ങനെ ശിലാഫലകങ്ങളായി, അല്ലെ ശിലകളിൽ രാമന്റെ കഥകൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഹനുമാനോട് ചോദിച്ചു. അപ്പൊ ഹനുമാൻ തൊഴുതുകൊണ്ട് വിനയപൂർവ്വം വാൽമീകി മഹർഷിയോട് പറയുകയാണ്, പ്രഭോ, ശ്രീരാമന്റെ സ്വഭാവ സവിശേഷതകളും മഹത്വങ്ങളും ഞാൻ തന്നെയാണ് എൻ്റെ നഖങ്ങൾ കൊണ്ട് ഈ കല്ലുകളിലും പാറകളിലും എല്ലാം എഴുതി വെച്ചത്. യുഗങ്ങൾക്കപ്പുറം ശ്രീരാമന്റെ മഹത്വം അറിയപ്പെടണം എന്നതിനു വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തത്. ശ്രീരാമനെ ഋഷ്യമൂക പർവ്വതത്തിൽ വെച്ച് ഞാൻ കണ്ടുമുട്ടിയത് മുതൽ പട്ടാഭിഷേകം വരെ എനിക്കറിയാവുന്ന ശ്രീരാമന്റെ രാമകഥ ഞാൻ എഴുതി. പിന്നീട് ഹനുമാൻ വീണ്ടും പറയുകയാണ്, എന്നിരുന്നാലും ഞാൻ എഴുതിയെങ്കിൽ കൂടിയും താങ്കളുടെ ramayana ത്തിന്റെ അടുത്തെത്തില്ല കേട്ടോ ഇത് എന്ന്. അപ്പൊ ഇത് കേട്ട് വാൽമീകിയുടെ കണ്ണുകൾ നിറയുന്നത് ഹനുമാൻ ശ്രദ്ധിച്ചു. എന്താണ് കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ കാരണമെന്ന് ഹനുമാൻ മഹർഷിയോട് വീണ്ടും ചോദിച്ചു. മാത്രമല്ല, താൻ എഴുതിയതിൽ എന്തെങ്കിലും പിഴവ് ഉണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണമെന്നും ഹനുമാൻ വാൽമീകിയോട് ആവശ്യപ്പെട്ടു. അപ്പോഴും വാൽമീകിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇത്ര മനോഹരമായ ഒരു പ്രവൃത്തി ചെയ്തിട്ട് ഹനുമാൻ എത്രമാത്രം വിനയാനിതനായിരിക്കുന്നു എന്നോർത്ത് വാൽമീകി അഭിമാനം കൊണ്ടു. എന്നിട്ട് വാൽമീകി മഹർഷി മറുപടി പറയുകയാണ്, ഹനുമാനെ, നീ ശ്രീരാമന്റെ ശ്രേഷ്ഠനായ ഒരു ഉത്തമ ഭക്തനാണ്. നീ കല്ലുകളിൽ രചിച്ചു വെച്ചിരിക്കുന്ന ramayana ത്തിൽ എങ്ങനെ തെറ്റുണ്ടാവാനാണ്? നീ എഴുതിയ കവിതാവരികളിൽ കാണുന്ന ഭക്തിയുടെ പാരവശ്യം എന്നെ രോമാഞ്ചം കൊള്ളിക്കുന്നു. എൻ്റെ കണ്ണിൽ നിന്ന് വരുന്ന ഈ ആനന്ദ കണ്ണീരാണ്, ഇത് എൻ്റെ ആനന്ദ കണ്ണീരാണ്. ഞാൻ എഴുതിയ രാമായണം ഇതിൻ്റെ അടുത്തുപോലും എത്തുകയില്ല. നിന്റെ രാമായണം ലോകർ വായിക്കുമ്പോൾ എൻ്റെ ramayana ത്തെ കാലപ്പോക്കിൽ അവർ മറക്കും. വാൽമീകിയുടെ ഈ വാക്കുകൾ കേട്ട മാത്രമേ തന്നെ ഹനുമാന്റെ കണ്ണുകളിൽ നിന്നും അപ്പോൾ ധാരധാരയായി കണ്ണുനീരൊഴുകി. വികാരപരവശനായ ഹനുമാൻ പാറകളിൽ താൻ കൊത്തിവെച്ച രാമായണ കാവ്യവരികളൊക്കെ ഒന്നൊന്നായി തൻ്റെ ആ വാലുകൊണ്ട് തുടച്ചു മാച്ചു കളഞ്ഞു. എന്നിട്ട് പറയുകയാണ്, താങ്കൾ എഴുതിയ ശ്രീരാമകാവ്യമാണ് ഏറ്റവും മികച്ചത്, കാലാകാലമായി നശിക്കാത്തത്. ഞാൻ എഴുതി വെച്ച് വെറും വികാരങ്ങളുടെ പ്രതിഫലനം മാത്രമാണ്. താങ്കളുടേത് ശ്രീരാമൻ തന്നെ പ്രശംസിച്ച മഹാകാവ്യമാണ്, അതിനോട് ഈട് നിൽക്കുന്ന ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഹനുമാന്റെ ഭക്തിയെക്കുറിച്ച് വാൽമീകി നേരത്തെ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ഹനുമാന്റെ ത്യാഗത്തെക്കുറിച്ചും മനസ്സിലാക്കി ഹനുമാൻ വാൽമീകി മഹർഷി. ഇപ്പോൾ ഹനുമാനെ ആത്മാർത്ഥമായി പ്രശംസിച്ചുകൊണ്ട് വാൽമീകി മഹർഷി പിന്നെ പറഞ്ഞു, ഹനുമാനെ, നീ എഴുതിയ രാമായണ വരികൾ നീ മായ്ച്ചു കളഞ്ഞു, പക്ഷെ അതിലെ ആശയങ്ങൾ എൻ്റെ മനസ്സിൽ വളരെ ആഴത്തിൽ പതിഞ്ഞു കഴിഞ്ഞു. എൻ്റെ ramayana ത്തിൽ നീ രചിച്ച രാമായണ കഥയും സ്ഥാനം പിടിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപ്രകാരം വാൽമീകി ramayana ത്തിന്റെ ഒരു ഭാഗമാണുണ്ടായതാണ് ഹനുമദ് രാമായണം. ഹനുമാൻ കണ്ട രാമനെ ഈ കാവ്യവരികളിൽ ഇന്നും നാം ദർശിക്കുന്നുണ്ട്. ഹനുമാൻ വായുപുത്രനും ശിവന്റെ അംശാവതാരവുമാണ്. സൂര്യനെ ഗുരുവാക്കി 4 വേദങ്ങളും ശാസ്ത്രങ്ങളും പഠിച്ചയാളാണ് ഹനുമാൻ. എളിമയുടെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ്. വിനയാനിതനാണ് ഹനുമാൻ. ഹനുമാന്റെ ശക്തിയും കഴിവും എന്താണെന്ന് ഹനുമാന് തന്നെ അറിഞ്ഞുകൂടാ.
Ramayana കാവ്യത്തിൽ എല്ലായിടത്തും എപ്പോഴും ദേഷ്യപ്പെടാത്ത ഏക കഥാപാത്രം ഹനുമാൻ മാത്രമാണ്. എന്നാൽ ലങ്കയെ ദഹിപ്പിച്ചത് അദ്ദേഹം ദേഷ്യം കൊണ്ടല്ല, രാവണനെ ഒരു പാഠം പഠിപ്പിക്കാനാണ്. സീതാദേവിയാൽ ചിരഞ്ജീവി എന്ന് അനുഗ്രഹിക്കപ്പെട്ടതാണ് ഹനുമാൻ. എന്നാൽ മറ്റൊരു ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ ഹനുമാൻ ചിരഞ്ജീവിയാണ്, മരണമില്ലാത്ത ആളാണ്. അപ്പോൾ ഇന്നും ചിരഞ്ജീവിയായി ഹനുമാൻ നമുക്കിടയിൽ സഞ്ചരിക്കുന്നു. അത് 60 അടി വിഗ്രഹത്തിൽ മാത്രമല്ല, ശ്രീരാമനാമം കേൾക്കുന്ന സ്ഥലത്തൊക്കെ ഹനുമാന്റെ സാന്നിധ്യം ഉണ്ട് എന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പൊ ശ്രീരാമനാമം കേൾക്കുന്ന സ്ഥലത്തൊക്കെ ഹനുമാന്റെ സാന്നിധ്യം ഉണ്ട് എന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് ഹനുമാനെ കുറിച്ചും ഹനുമത്ത് രാമായണത്തെ കുറിച്ചും പറയാനുള്ള കാര്യങ്ങൾ. വീഡിയോ കണ്ട എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം.